ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മീഡിയം റേഞ്ചിൽ കൊടുത്തു വരുന്ന മനോഹരമായ പ്രീമിയം ക്വാളിറ്റി ടോപ്പിൻ്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ടോപ്പുകളും ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിൽ ജോർജറ്റ് മെറ്റീരിയൽ ചെയ്ത മനോഹരമായ എ ലൈൻ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുന്നത്. യോക്ക് പോർഷനിൽ മനോഹരമായ വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിന് താഴെയായി ഫ്രില്ലോട് കൂടിയ വർക്കാണ് വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്, ത്രെഡ് വർക്കും അതേപോലെ തന്നെ സീക്വൻസ് വർക്കിൻ്റെയും കോമ്പിനേഷനിലാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർ സ്ലീവ്, സ്ലീവിൻ്റെ എൻഡിലും അതേ വർക്ക് തന്നെയാണ് വരുന്നത്. Medium, large, X L, double X L സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് രണ്ട് സെയിം വർക്ക് രണ്ട് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. മെറൂണിലും അതേപോലെ തന്നെ ഡാർക്ക് ഗ്രീനിലുമാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന മനോഹരമായ top medium, large, X L, double X L സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി ഇരുപത് രൂപ. അടുത്തത് സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്. യോക്ക് പോർഷനിലെ വർക്കിലാണ് വ്യത്യാസം വരുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ ക്വാളിറ്റി വർക്കാണ് വരുന്നത്. വർക്കിന് താഴെ ഫ്രില്ല് വർക്കാണ് ബോട്ടം സൈഡ് വരെ വരുന്നത്. എ ലൈൻ ടോപ്പാണ്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി ഇരുപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി ഇരുപത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. അടുത്തത് മറ്റൊരു പാറ്റേൺ ആണ് വരുന്നത്. യോക്ക് പോർഷനിലെ വർക്കിലാണ് വ്യത്യാസം വരുന്നത്. ഇതും ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർ സ്ലീവ് ആണ് വരുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ വർക്ക് വരുന്നുണ്ട്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തത്. വ്യത്യസ്തമായ മൂന്ന് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. അറുന്നൂറ്റി മുപ്പത് രൂപക്കാണ് രണ്ടാമത് പരിചയപ്പെടുത്തിയ ഈ എ ലൈൻ ടോപ്പ് വരുന്നത്. ഇതും ജോർജറ്റ് മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് ഇതും വരുന്നത്. അടുത്തത് ഒരു ഷൈനിങ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പിൽ മനോഹരമായ വർക്ക്, സ്റ്റോൺ വർക്കിൻ്റെ ഒരു നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇതും വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി എൺപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, X L, double X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ നാല് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലുമാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഷൈനിങ് മെറ്റീരിയലാണ്, ഒരു സിൽക്ക് ടൈപ്പ് മെറ്റീരിയൽ, ഷൈനിങ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി അമ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി എൺപത് രൂപ.
അടുത്തൊരു മീഡിയം റേഞ്ച് വരുന്ന ബെറ്റിക്കോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായൊരു ടോപ്പ്. ഇത് ലൈനിങ്ങോട് കൂടി തന്നെയാണ് വരുന്നത്. യോക്ക് പോർഷനിലെ വർക്ക് നല്ല ഫിനിഷിങ്ങോട് കൂടിയാണ് വരുന്നത്. എഴുന്നൂറ്റി ഇരുപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. Medium, large, X L, double X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നത്. വ്യത്യസ്തമായ മൂന്ന് കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് യോക്ക് പോർഷനിൽ വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനുള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് മീഡിയം റേഞ്ചിന് കൊടുത്തു വരുന്ന പ്രീമിയം ക്വാളിറ്റി ടോപ്പിൻ്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസ് നിന്ന് ലഭിക്കുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവൻ ഞങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.